ഹലോ കൂട്ടുകാരെ, Adens Kitchen ലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിന്നൊരു ശകലം ബീഫുണ്ടല്ലോ, പച്ചത്തേങ്ങ അരച്ച് വെക്കാം. അപ്പം നിങ്ങൾ വിചാരിക്കും അയ്യോ അതെന്തിനു കൊള്ളാമെന്നേ. അപ്പം നമുക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. നല്ല സൂപ്പർ ഒരു കറിയാണ് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ സ്റ്റൗ കത്തിച്ച് പാത്രം വെച്ചിട്ടുണ്ട്. ഞാൻ എണ്ണ ഒഴിക്കുവാണേ. അതുകൊണ്ട് എണ്ണ ചൂടായിട്ടുണ്ട്. ഞാൻ തേങ്ങ കൊത്തിങ്ങോട്ട് ഇടുവാണേ. അപ്പം തന്നെ ലേശം മഞ്ഞൾപ്പൊടി. നമ്മൾ തേങ്ങാക്കൊത്ത് വറുക്കുമ്പോഴേ മഞ്ഞൾപ്പൊടിയും ഒരിച്ചിരി ഉപ്പും കൂടി ഇട്ട് വറുക്കാന്നുണ്ടെങ്കിൽ ആ തേങ്ങാക്കൊത്തിന് നല്ല ടേസ്റ്റാണ്. എളുപ്പം നമുക്ക് മൂത്ത് കിട്ടുകയും ചെയ്യും. ഇതേ തേങ്ങാക്കൊത്ത് ഒത്തിരി നമുക്ക് കറുത്ത് പോകണ്ട. നമ്മുടെ ഈ പരുവാണ് നല്ലത്. നമ്മളൊരു ലൂസായിട്ടല്ലേ വെക്കുന്നത്, ഒരു തീയൽ പരുവായിട്ടാണ് വെക്കുന്നത്. അപ്പോൾ ഇത്രയും മൂത്താൽ മതി. അപ്പോൾ ഞാൻ അതിനകത്തോട്ട് കറിവേപ്പിലയുണ്ട്, ഈ പച്ചമുളകുണ്ടല്ലോ, 3-4 പച്ചമുളകുണ്ട്, കൊച്ചുള്ളിയാണ് ഇട്ടേക്കുന്നത്, സവാളയല്ല കൊച്ചുള്ളി. ഇതുണ്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ്. അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളി ചോദിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളി ഞാൻ ഇട്ട് പറയുന്നുണ്ട്. പക്ഷെ അവർ പറയുന്നത് ഇഞ്ചി ഇടാത്ത എന്താ, പച്ചമുളക് എന്താ, വെളുത്തുള്ളി ഇടാത്ത എന്താ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ ഇഞ്ചി നമ്മൾ ഇറച്ചിക്ക് മീനായാലും നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി അത്യാവശ്യം ചേർക്കേണ്ടതാണ്. ഇതാണ്ട് കിഴങ്ങുണ്ടല്ലോ, നമ്മുടെ ഉരുളൻ കിഴങ്ങ്. ഞാൻ കൊച്ചു 2 ഉരുളൻ കിഴങ്ങ് എടുത്തിട്ടുള്ളൂ, അതിനകത്തോട്ട് ഇടുവാണേ. പിന്നെ തക്കാളിക്ക, 2 തക്കാളിക്ക ഉണ്ട് കേട്ടോ. ഇത് നമുക്കിട്ട് നല്ലതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ കിഴങ്ങ്, കൊച്ചുള്ളി, തക്കാളിക്കെല്ലാം നല്ലതായിട്ട് വഴണ്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിനകത്തേക്ക് മസാല ചേർക്കാം. മസാല എന്ന് പറഞ്ഞാൽ മല്ലിപ്പൊടി മുളക് പൊടിക്കാണ് മസാല എന്ന് പറയുന്നത്. എന്നുണ്ട് 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ മുളക് പൊടി അത് എണ്ണയ്ക്കകത്തിട്ട് നമുക്കതിനെ വൃത്തിയായി വഴറ്റിയെടുക്കാം. ഞാൻ 5 ടീസ്പൂൺ മുളക് പൊടിയാണ് ഇതിനകത്ത് എടുത്തത്. ഇപ്പം 4 സ്പൂൺ മുളക് പൊടി ഞാൻ ഇട്ടിട്ടുണ്ട്. കാരണം മല്ലിപ്പൊടിയെക്കാട്ടിലും നമ്മൾ ഇറച്ചിയൊക്കെ കഴിയുമ്പോൾ ഇച്ചിരി കൂടുതലായിരിക്കണം മുളക് പൊടി ചേർക്കുന്നത്. ഇതുണ്ടല്ലോ പച്ചത്തേങ്ങയാണ്. ഞാൻ തേങ്ങ അത് വെണ്ണയായിട്ട് അരച്ചതാണ്.
ഞാൻ ഈ ബീഫേ മസാലപ്പൊടിയും കുരുമുളകും ലേശം മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് വേവിച്ചതാണ്. ഞാൻ വേറൊന്നും ഇട്ടിട്ടില്ല അതിനകത്ത്, മുളക് പൊടിയൊന്നും ഇട്ടില്ല. കുരുമുളക് പൊടി ഇട്ട് മസാലപ്പൊടി ഇട്ട് ലേശം മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ചതേ ഉള്ളേ. മുളക് പൊടി ഇട്ടില്ല, മുളക് പൊടി ഇട്ടില്ല. ഇത് തേങ്ങ അരച്ച് വെക്കുന്നതുകൊണ്ടാണ് ഞാനത് മുളക് പൊടി അതിനകത്ത് ആഡ് ചെയ്യാഞ്ഞത്. 2 ദിവസം ഇച്ചിരി വർക്കുണ്ടായിരുന്നു ഇവിടെ, ചെറിയ ചെറിയ വർക്ക്. അപ്പോൾ അതിനകത്തൊന്നും ഞാൻ ഇച്ചിരി എടുത്ത് മാറ്റി വെച്ചതാണ്. അപ്പോൾ ഇന്നൊരു കറിയാവുമല്ലോ. തൊട്ട് ഞാൻ ആ ഇറച്ചി ഊറ്റിയ വെള്ളമാണ്, അതല്ലേ ഗുണം. ലേശം കുരുമുളക് പൊടി കൂടെ ഇടുവാണേ. ബീഫല്ലേ, ഇച്ചിരി കുരുമുളക് പൊടി ഇട്ടതാണ് ഞാൻ, എങ്കിൽ ശകലം. പിന്നെ ഗരം മസാല ഇട്ട് വേവിച്ചാണെങ്കിൽ ശകലം ഗരം മസാലപ്പൊടിയും കൂടെ നമ്മുടെ ഇടുവാണ്. കഷ്ണത്തിനൊക്കെ ഉരുളൻകിഴങ്ങിനൊക്കെ വേണമല്ലോ. ഗരം മസാലപ്പൊടി ഉണ്ടല്ലോ, ഞാനിവിടെ പൊടിക്കുന്നതാണ്. ഞാൻ ഒന്നും മിക്ക പൊടികളും ഞാൻ സാമ്പാർ പൊടി ആയാലും എല്ലാ പൊടികളും ഞാനിവിടെ പൊടിക്കത്തേ ഉള്ളൂ. ഞാനൊന്നും മേടിക്കത്തില്ല, കാരണം മേടിക്കുന്നതിന് ഇരട്ടി വിലയാകും, അത് നമുക്കത്ര നല്ല ടേസ്റ്റായിട്ടൊട്ട് കിട്ടത്തുമില്ല. അപ്പം നമുക്കിതൊന്ന് ഞാൻ നേരത്തെ തേങ്ങാക്കൊത്തിനകത്ത് ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ ഇറച്ചിക്ക് ഉപ്പിട്ടത് കൊണ്ടാണ് ഞാൻ ഉപ്പിടാത്തത്. പിന്നെ ടേസ്റ്റ് നോക്കിയിട്ട് നമുക്ക് ഉപ്പിടാമല്ലോ. നമുക്കിതൊന്ന് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. നമ്മുടെ ബീഫ് റെഡിയായെന്ന് തോന്നുന്നു. കണ്ടില്ലേ? ആവശ്യമുള്ള ഗ്രേവിയുണ്ട്, എല്ലാം ഉണ്ട്. നമുക്ക് ശകലം മോര് കറിയൊക്കെ ഉണ്ടെങ്കിൽ സുഖമായിട്ട് പോകാം. ഇവിടെ ഇച്ചിരി കപ്പയും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. അപ്പം നിങ്ങൾക്ക് ഞാൻ സ്റ്റൗവിൻ്റെ കൊച്ചുള്ളിയൊക്കെ ഇങ്ങനെ പൊങ്ങി കിടക്കാം. നമ്മൾ ബീഫ് റോസ്റ്റിന് നമ്മളിങ്ങനെ കൊച്ചുള്ളി ഇടത്തില്ലേ, സവാള ഉള്ളി ഇങ്ങനെ കൊച്ചുള്ളി വഴറ്റിയിടുമല്ലോ. അപ്പം നല്ലൊരു കറിയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്, ഉപേക്ഷ വിചാരിക്കരുത്. ഉപ്പുണ്ടോ നോക്കട്ടെ, ഉപ്പൊക്കെ ഉണ്ട്. ബീഫിന് ഉപ്പിട്ടാണ് വേവിച്ചത്, എരിവുണ്ട്, എല്ലാം ഉണ്ട്.